ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയനോട് ദേവയാനി ആവശ്യപ്പെടാണ്, എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ കാണണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്ക് അത്യാവശ്യമായ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ മുത്തശ്ശൻ മുടക്കുന്നുണ്ട്, വേണ്ട പോണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനാവശ്യമായി ഇനി പുറത്തിറങ്ങേണ്ട സമയമായിട്ടില്ല. അപ്പോൾ ദേവയാനി പറയണേ, ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ ഇവർ ഞെട്ടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ആ ശരി എന്റെ ഏട്ടൻ പോയിക്കോളൂ, ജേട്ടൻ പോയിക്കോളൂ, എന്തായാലും ഞാൻ പിന്നെ ആ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞാൽ ഇനി മുടക്കരുതെന്ന് പറയാൻ കേട്ടോ. ആ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ജയൻ പേടിയോടുകൂടി പോവാണ് കേട്ടോ. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയെയും ദേവയാനി നോക്കാണ്. അപ്പോൾ ഉടൻ തന്നെ അല്ല, അമ്മയും അച്ഛനും ആ ലിവർ തന്ന പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന മുത്തശ്ശൻ ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ ഞങ്ങളെങ്ങനെ കാണാൻ, ഞങ്ങൾ അതിന് ഹോസ്പിറ്റലിൽ വന്നിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ ഇദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ട് വന്നിട്ടില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശനും അതേ വാക്കുകൾ പറയുന്നു കേട്ടോ. ഇതേ സമയം ആ ശരിയെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് മാറുമ്പോൾ മുത്തശ്ശൻ പറയാ നമുക്ക് റൂമിലോട്ട് പോവാന്ന് പറയണ്ട. അങ്ങനെ അവർ രണ്ടുപേരും റൂമിലോട്ട് പോവാണ്. എന്നാൽ അവരെ പിന്തുടർന്ന് ദേവയാനി പോയിട്ടുണ്ടാവും. അങ്ങനെ മുത്തശ്ശി പറയണേ, ഇനി എന്ത് ചെയ്യും, ഈ സത്യങ്ങളെല്ലാം ഇനിയിപ്പോൾ ദേവയാനി അറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി നമ്മുടെ മോളെ ഇനി എങ്ങനെ സ്വീകരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ദേവയാനിക്ക് നയനമോളോട് വെറുപ്പാണ്. ഇനി നമ്മൾ മറച്ചു വെക്കുന്ന ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. എന്തായാലും ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ പഴയ മരുമകളായിട്ടാണ് ഇപ്പോൾ ദേവയാനി വന്നിരിക്കുന്നത്. അവളുടെ അസുഖം അവളെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇനി നയനമോളുടെ ജീവിതം സുഖമായിരിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയും തൊടാത്ത ആ സംസാരങ്ങൾ ദേവയാനിയുടെ ഉള്ളിൽ കേൾക്കുമ്പോൾ ദേവയാനി ഒരു തീരുമാനമെടുക്കണേ, ഇനി അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന ആ തീരുമാനം ദേവയാനി എടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അതിരാവിലെ തന്നെ കുളിച്ചിട്ട് നേരെ പോകുന്നത് ഇങ്ങനെ ഹോസ്പിറ്റലിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ദേവയാനി ഇങ്ങനെ ഡോക്ടറെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഡോക്ടറാണെങ്കിലോ ഇങ്ങനെ ദേവയാനിയെ കാണുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ തനിയെ വന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടറോട് ദേവയാനി പറയണേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയുമോ? എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല, പക്ഷേ എന്റെ ഒരു സംശയം നിങ്ങളോട് ചോദിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്താ മേഡം, മേഡത്തിന് എന്താ അറിയേണ്ടതെന്ന് ചോദിച്ച ഉടൻ തന്നെ ദേവയാനി പറയണേ, എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവർ പറഞ്ഞല്ലോ, അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനോ അവർ ലിവർ തന്നത് മറ്റുള്ളവരെ അറിയാനോ ഒന്നിനും വേണ്ടിയല്ല എന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ അതായിരിക്കാം, പക്ഷേ എനിക്ക് ആ കുട്ടിയുടെ പേരെങ്കിലും എന്നോട് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മേഡം അത് പറയാൻ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, പേര് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ കണ്ടെത്താൻ കഴിയും, കാരണം ആ പേരുള്ള ഒരുപാട് ആളുകൾ ഇന്ന് ഈ ലോകത്തുണ്ടാവും, പിന്നെ എങ്ങനെ കണ്ടെത്താൻ കഴിയുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, ആ കുട്ടിയെ അവളുടെ പേര് വെളിപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വരാനും പണം ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ആ കുട്ടിയെ ആ സഹായം ചെയ്തത്. നിങ്ങളെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് ലിവർ തരണമെന്ന് ആ കുട്ടിക്ക് തോന്നി, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ആ കുട്ടിയുടെ പേര് നയന എന്നല്ലേ എന്ന് ചോദിക്കണം കേട്ടോ. ഇത് കേട്ടോടെ തന്നെ ഡോക്ടർ ആ ഇരിക്കുന്ന കസേരയിൽ നിന്ന് അങ്ങ് ഞെട്ടി എണീക്കണേ. ഇതേ സമയം ദേവയാനിയുടെ ആ ചോദ്യത്തിനുള്ള മറുപടി ആ എണീക്കലോടുകൂടി ഡോക്ടർക്ക് മനസ്സിലാവണേട്ടാ. അങ്ങനെ ഡോക്ടർ അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്താ ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ അല്ല, നിങ്ങളെല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണോ വന്നത്? അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി, പക്ഷേ ഇനിയുള്ള സത്യങ്ങൾ നിങ്ങൾ എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തണമെന്ന് പറയട്ടെ. അപ്പോൾ ഡോക്ടർ പറയണേ, ദേവയാനി മേഡത്തിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു, മേഡത്തിന് ബ്ലഡ് കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോൾ അനാമിക എന്ന മരുമകളോട് ചോദിച്ചു, പക്ഷെ അവൾ തരില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ സഹായം ചെയ്തത് നിങ്ങളുടെ മരുമകളായ ആദർശിൻ്റെ ഭാര്യയായ നയന തന്നെയാണെന്ന് പറയാനിട്ട്. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കരുത്, ആ കുട്ടിയുടെ സഹായമൊന്നും നിങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ കുട്ടി മറ്റുള്ളവരും ആരും അറിയാതെ ആ ലിവർ നിങ്ങൾക്ക് സമ്മാനിച്ചത് എന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്നതിനോടുകൂടി ദേവയാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ഡോക്ടർ പറയണ, ഒരിക്കലും മറ്റുള്ളവരെ അറിയാനോ നിങ്ങളോടുള്ള ഇഷ്ടം കൂടാനോ സ്വത്തോ സമ്പത്തോ ഒന്നും ആഗ്രഹിച്ചില്ലല്ല ആ കുട്ടി തന്നത്. നിങ്ങളുടെ ജീവൻ നിലനിൽക്കണമെന്ന് ആ കുട്ടി വല്ലാതെ ആഗ്രഹിക്കുന്നു. സ്വന്തം അമ്മയെ പോലെയാണ് നിങ്ങളെ അവർ കാണുന്നത് എന്നൊക്കെയാണ് എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തത്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ ദേവയാനി അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങാണ് കേട്ടോ. പക്ഷേ ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആകെ പേടിയാവണ ഡോക്ടർക്ക്, ഈശ്വര ഇനി എന്തൊക്കെ സംഭവിക്കും, എന്തായാലും ഈ സത്യം ആർക്കും വെളിപ്പെടുത്താതിരിക്കുകയാണ് നല്ലത്, ആദർശനോടും ജയനോടൊക്കെ പറയാതിരിക്കുകയായിരിക്കും നല്ലത്, അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെന്നെ വിളിക്കുമെന്ന ആ ഒരു പ്രതീക്ഷയോടുകൂടി ഡോക്ടർ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി നേരെ പോകുന്നത് അമ്പലത്തിലോട്ടായിരിക്കും. പിന്നീട് അമ്പലനടയിൽ നിന്ന് ദേവയാനി പൊട്ടി പൊട്ടി കരയണ കേട്ടോ. ദേവയാനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഈശ്വര, ഞാൻ എൻ്റെ മരുമകളായോ മകളായോ ഒന്നും ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. എന്തിന് ആ വീട്ടിലെ അടിച്ചു തുടപ്പുകാരി വേലക്കാരി എന്ന സ്ഥാനം പോലും അവളെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഞാനൊരു തളർച്ചയിൽ കിടക്കുമ്പോൾ എൻ്റെ മോളെ എന്നെ എൻ്റെ മരുമകൾ എൻ്റെ ആദർശിൻ്റെ ഭാര്യ അവളെ ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് ഈ സഹായം ചെയ്തു തന്നപ്പോൾ ഈശ്വര എനിക്ക് താങ്ങുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയണം കേട്ടോ. ഞാൻ ചെയ്ത പാപങ്ങളെ എങ്ങനെ ഒഴുക്കി കളയും. അവരുടെ ഹണിമൂണിന് പോകാൻ ഒരുങ്ങിയപ്പോഴാണല്ലോ ശബരിമലയിൽ മാലയിടാനുള്ള ആ ഒരു തീരുമാനം ഞാൻ എടുത്തത്. ഈശ്വര, ഇതൊക്കെ എനിക്ക് ദൈവം തന്ന ശിക്ഷയാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് എൻ്റെ നയനമോളുടെ നന്മ തിരിച്ചറിയാനുള്ള ഒരു ശിക്ഷയാണ് ദൈവം തന്നത്. അതുകൊണ്ട് എന്നോട് പൊറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഇനി എൻ്റെ തെറ്റുകൾ തിരുത്തി എൻ്റെ നയനമോളെ ഇനി ഇന്ന് മുതൽ ഞാൻ മരുമകളായല്ല കാണുന്നത്, മകളായാണ് കാണുന്നത് എന്ന തീരുമാനമെടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ നന്ദാവനത്തിലോട്ട് പോവാണ്. അങ്ങനെ ദേവയാനിയുടെ കാർ വരുമ്പോൾ ആദർശാണെന്ന് കരുതിയിട്ട് കനകവും നന്ദുവും ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ പറയുന്ന ദേവയാനി ആയിരിക്കൂട്ടോ. ദേവയാനിയെ കാണുമ്പോൾ അവരാകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവരെന്താ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, നമ്മുടെ നയനയെ കണ്ടാൽ ഇനി പ്രശ്നമാകുമോ എന്ന് നന്ദുവിനോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗോവിന്ദൻ വരൂ, എന്താ അവിടെ തന്നെ നിൽക്കുന്നതെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ദേവയാനി പറയണേ, ഞാൻ ഈ വീട്ടിലോട്ട് കയറുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇതെന്ത് ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഈ വീട്ടിലോട്ട് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നയന എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ റൂമിലുണ്ടെന്ന് പറയണേ. അങ്ങനെ നയനയെ കാണാൻ വേണ്ടി അവർ റൂമിലോട്ട് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ തന്റെ മകളെ എന്തെങ്കിലും പറയുമോ എന്ന പേടിയോടുകൂടി ഇങ്ങനെ കനകം നിൽക്കുമ്പോൾ നന്ദു പറയണേ, എന്തായാലും അനാമികയെ പോലത്തെ ഒരു സാധനം തന്നെയാണ് ഈ വന്നിരിക്കുന്നത് ദേവയാനി. അവർ എന്റെ ഏട്ടത്തിയെ വല്ല വാക്കുകൊണ്ട് വിഷമിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ മുഖത്തടിച്ച് ഇനി ആ ചോദ്യങ്ങൾ ആ സത്യങ്ങൾ അങ്ങ് വെളിപ്പെടുത്തും എന്ന് പറയുമ്പോൾ കനകം പറയണ, മോളെ എടുത്തു ചാടി ഓരോന്ന് ചെയ്യല്ലേ. അപ്പോൾ ഗോവിന്ദന് പറയുന്നുണ്ട്, എടുത്തു ചാടി നീ ഓരോന്ന് ചെയ്യല്ലേ എന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം നയനയുടെ അരികിലെത്തുകയാണ് ദേവയാനി. അപ്പോൾ ദേവയാനിയെ കാണുന്ന നയന ആകെ ഞെട്ടിപ്പോണ്. ആദർശേട്ടന്റെ അമ്മയോ എന്നുള്ള ഭാവത്തിൽ അമ്മേ എന്ന് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ദേവയാനി നിറക്കണ്ണുകളോടുകൂടി ഇങ്ങനെ നയനയെ നോക്കണം കേട്ടോ. ഇതേ സമയം നയന എന്താണ് എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് മനസ്സിലാവാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ദേവയാനിയാണെങ്കിലോ തന്റെ മരുമകളെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഓടിച്ചെന്നിട്ട് ഇത് കാണുന്ന കനകവും ഗോവിന്ദനും നന്ദുവൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. നയനയാണെങ്കിൽ വിശ്വസിക്കാനാവാത്ത ആ ഒരു സ്റ്റെക്കോട് കൂടി നയന നിൽക്കുമ്പോൾ, മോളെ ഈ അമ്മയോട് ക്ഷമിക്കണേ, ഈ അമ്മക്ക് നീ മാപ്പ് നൽകണം, ഒരുപാട് തെറ്റ് ഈ അമ്മ നിന്നോട് ചെയ്തു, പക്ഷേ ഒരു ആപത്ത് ഘട്ടത്തിൽ ഈ അമ്മയെ സഹായിക്കാൻ എന്റെ മോളാണ് എനിക്കുണ്ടായതെന്ന് സത്യം ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. ഈ അമ്മയോട് നീ മാപ്പ്, ഈ അമ്മയ്ക്ക് നീ മാപ്പ് തരില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയ്ക്ക് മുന്നിൽ കരയുമ്പോൾ നയന ചോദിക്കുകയാണ്, എന്തിനമ്മ, എന്തിനാ അമ്മ എന്നോട് മാപ്പ് പറയുന്നത്? എന്താ മോളെ നീ പറയുന്നത്? നീയല്ലേ എനിക്കൊരു ആവശ്യ നില വന്നപ്പോൾ നീയല്ലേ എനിക്ക് ലിവർ തന്നതെന്ന് പറയുമ്പോൾ നയന ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം നയന പറയണേ, ആദർശേട്ടന്റെ അമ്മ ഇത് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീയല്ലേ എനിക്ക് തന്നത്, എന്നിട്ടും എന്തിനാ മോളെ നീ ഇത് ഒളിച്ചും പാത്തും മറ്റുള്ളവരുടെ അവഹേളന ആട്ടും തുപ്പും ഞാൻ ഒക്കെ നീ സഹിക്കുന്നത്? ഇപ്പോഴും നിന്നെ ഞാൻ കുറ്റപ്പെടുത്തി, ഇന്നലെ വരെ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയിരുന്നു, പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് എനിക്ക് ദിവസങ്ങളായി എന്റെ മനസ്സിലൊരു അലട്ടൽ തോന്നിയിരുന്നു, നീയാണോ എനിക്കത് തന്നത് എന്നൊരു തോന്നൽ എനിക്ക് ദൈവമായി തോന്നിപ്പിച്ചത് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇനി നീ എന്റെ കൂടെ താമസിച്ചാൽ മതി, നീ നന്ദാവനത്തിൽ നിൽക്കണ്ടേ, നീ എന്റെ മരുമകളല്ല, നീ എന്റെ മകളാണ്. ഒരമ്മായിമ്മക്ക് മരുമകളായി മാത്രമേ നിന്നെ കാണാൻ പറ്റുള്ളൂ എന്നുള്ള തോന്നലൊന്നുമില്ല, മകളായി തന്നെ കാണാമെന്ന് പറഞ്ഞ് നന്ദാവനത്തിൽ നിന്ന് നയനയും പിടിച്ചും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.